കോഴിക്കോട് എകരൂലിലെ ദേവദാസിന്റെ മരണം കൊലപാതകമെന്ന് പൊലീസ്. മകൻ അക്ഷയ് ദേവിനെ പൊലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലായിരുന്നു കൊലപാതകം.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിൽ മകൻ പിതാവിനെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. അറുപത്തിയൊന്നുകാരനായ ദേവദാസൻ തളർന്നു വീണതോടെ ആശുപത്രിയിലെത്തിച്ചു. കട്ടിലിൽ നിന്ന് വീണാണ് പിതാവിന് പരിക്കേറ്റത് എന്നാണ് അക്ഷയ് ദേവ് ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. ആരോഗ്യനില മോശമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചെങ്കിലും അക്ഷയ് അതിന് തയ്യാറായില്ല. തുടർന്ന് മരണം സംഭവിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അക്ഷയ് ദേവിനെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. പിതാവിനെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് അക്ഷയ് പോലീസിന് മൊഴി നൽകി. പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. മകന്റെ അക്രമ സ്വഭാവത്തെ തുടർന്ന് മാതാവ് മകൾക്കൊപ്പം മറ്റൊരു വീട്ടിലായിരുന്നു താമസം. Twenty four Kozhikode.
എടുത്തു വളർത്തിയ മകൻ അച്ഛനെ കൊല്ലാൻ പാകത്തിൽ വളർന്നത് അച്ഛൻ അറിഞ്ഞില്ല. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.